മലയോര ഹൈവേയിൽ ഒരു വർഷത്തിലേറെയായി വ്യാപാര സ്ഥാപനങ്ങൾക്ക് തടസ്സമായി നടക്കുന്ന റോഡ് പണിക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി വ്യാപാരികൾ. ഗതിമുട്ടിയ വ്യാപാരികൾ ജംഗ്ഷനിൽ കടകളടച്ച് സമരജാഥ സംഘടിപ്പിച്ചു. സമരജാഥ സമാപന സമ്മേളനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞിമുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ കിഡ്നി, അതുപോലെ പിന്നുള്ള രോഗങ്ങൾ, ആസ്തമ രോഗങ്ങൾ പോലെ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു വിഭാഗം നമ്മൾ കച്ചവടക്കാരാണ്. അതിന് കണക്കുകളൊക്കെ നമ്മളെ കയ്യിലുണ്ട്. നമ്മൾ ജില്ലാ കമ്മിറ്റി പല രൂപത്തിലും അത് പരിശോധിച്ച് നോക്കുമ്പോൾ നമ്മളെ നാട്ടിലാണ് ഇത്തരം രോഗങ്ങൾ കൂടുതലുള്ളത്. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മളെ റോഡുകളൊക്കെ അവസ്ഥ അതാണ്. കാരണം ഇനി ഇത് കഴിയുമ്പോൾ തന്നെ വേറൊരു കൂട്ടർ അതിന്റെ സൈഡ് മാന്താൻ വരും, അത് വെള്ളമാണെന്ന് പറയും, അപ്പുറത്ത് ടെലിഫോണാണെന്ന് പറയും. ഈ ഒരു സംവിധാനം ഉണ്ട്, പല രൂപത്തിലുണ്ട്. ഇപ്പോൾ ഇവിടെ ചില താമസം വരുന്ന ചില സ്ഥലത്തൊക്കെ ഇലക്ട്രിക് പോസ്റ്റ് മാറ്റേണ്ടത് ആരാ? ഇലക്ട്രിക് പോസ്റ്റ് മാറ്റേണ്ടത് നമ്മളാണോ? ഇലക്ട്രിക് പോസ്റ്റ് മാറ്റേണ്ട ഉത്തരവാദിത്തം അവർക്കാണ്. ടെലിഫോൺ പോസ്റ്റ് മാറ്റേണ്ടത് അവർക്കാണ് ഉത്തരവാദിത്വം. ഇവിടെ ഇതിന്റെ തർക്കങ്ങൾ തീർക്കേണ്ടത് ഇവിടെ ഭരണാധിപന്മാരാണ്. അവരൊന്നും ഇത് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സമൂഹം ഒന്നിച്ചേറ്റു കൊടുത്തുകൊണ്ട് ഇതിന് ഒരു അന്തിമ പരിഹാരം നമ്മൾ ഉണ്ടാക്കണം.
റോഡ് പണി നീളുന്നതിനാൽ കാളികാവ് മേഖലയിലെ ഒട്ടേറെ സ്ഥാപനങ്ങൾ പൂട്ടിപ്പോയിട്ടുണ്ട്. രണ്ടു വർഷമായി നടന്നുവരുന്ന മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവൃത്തി ഇപ്പോഴും പാതി വഴിയിലാണ്. കടകളുടെ മുൻഭാഗം പൊളിച്ചുമാറ്റി പ്രവേശനം തടയപ്പെട്ട നിലയിലാണ് പല സ്ഥാപനങ്ങളുടെയും അവസ്ഥ. കടകളിലേക്ക് ആളുകൾക്ക് വരാൻ പറ്റാത്ത സാഹചര്യമാണിപ്പോൾ. റോഡ് പണി നീളുന്നതുമായി ബന്ധപ്പെട്ട് അധികാരികളോട് പലവട്ടം പരാതി ബോധിപ്പിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് വ്യാപാരികൾ പറഞ്ഞു. ഇനിയും അവഗണന തുടർന്നാൽ സമരം ശക്തമാക്കുമെന്ന് വ്യാപാരികൾ മുന്നറിയിപ്പ് നൽകി. കാളികാവ് പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച ജാഥ ജംഗ്ഷനിൽ സമാപിച്ചു. സമാപന ചടങ്ങിൽ കാളികാവ് unit president C H Faisal അധ്യക്ഷത വഹിച്ചു. സിബി വയലിൽ മുഖ്യപ്രഭാഷണം നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് ജില്ലാ ജനറൽ സെക്രട്ടറി ആരിഫ് കരുവാരക്കുണ്ട്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ഡലം പ്രസിഡന്റ് ഇ കൃഷ്ണകുമാർ, കരീം ഏറമ്പത്ത്, ഗഫൂർ മാളിയക്കൽ, ഹംസ മലനാട്, നൌഷാദ് ഫേമസ്, എം മുഹമ്മദ് യൂസുഫ്, ജിജോ ബേബി തുടങ്ങിയവർ സംസാരിച്ചു. N four news, Kalikavu.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.